പോപ്പുലർ ഫ്രണ്ടിനെ വെറുതെയല്ല കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. കോടതിയിൽ വളരെ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഈ കേരളക്കരയിൽ സർവോപരി സകലമാന ഇടങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലും നടപ്പിലാക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ സമീപനങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ടും കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിക്കുന്നത്. നിരോധിക്കുക മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട സകലമാന നേതാക്കളെയും പൊക്കിയെടുത്ത് തീഹാർ ജയിലിൽ അടയ്ക്കുകയും അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും അവരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചു. അവർക്ക് വിദേശത്ത് നിന്ന് വന്ന ഫണ്ടിന്റെ രേഖകളടക്കം NIA പുറത്തുവിടുകയും ചെയ്ത സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ എന്തിനാണ് ഒരു വിഭാഗം ആളുകൾ തലങ്ങും വിലങ്ങും പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന ഒരു ചോദ്യം ഇവിടെ ആവർത്തിക്കുവാണ്. ഇപ്പൊ ബംഗ്ലാദേശിലെ വിഷയം നമ്മൾ കാണുന്നത് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളുടെ നടുവിലാണ്. അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണല്ലോ ഇവിടെയും പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി. കരുതിയിരുന്നോ? ഇതൊന്നും ചെറിയ സൂചനകളല്ല. നാളെ ഈ കേരളത്തിൽ ഒരു ബംഗ്ലാദേശ് ആവർത്തിക്കാൻ അധിക താമസമൊന്നും ഉണ്ടാകില്ല. ഒരു സുഡാനോ ഒരു നൈജീരിയയോ ഒക്കെയായി കേരളം മാറാൻ കാരണം അത്രമാത്രം മത തീവ്രവാദികൾ അരങ്ങു വാണുകൊണ്ടിരിക്കുവാണ് ഇവിടെ.
കൊച്ചു ജിജേഷിന് തയ്യാറായിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്.
അതായത് പറയാൻ പോകുന്നത്, പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം 20 ഇടങ്ങളിൽ റെയ്ഡ് നടന്നു. എല്ലായിടത്തും മിന്നൽ റെയ്ഡായിരുന്നു. കേരള പോലീസിലെ ഒരു കുഞ്ഞു പോലും അറിയാതെ വളരെ ജാഗ്രതയോടുകൂടി NIA നടത്തിയ റെയ്ഡായിരുന്നു. ആ റെയ്ഡിൽ ഒരുപാട് മാരകമായിട്ടുള്ള ആയുധങ്ങളും ഡിജിറ്റൽ രേഖകളും പിടിച്ചെടുത്തു. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഒന്ന്, ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഹിറ്റ് സ്ക്വാഡിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ഹിറ്റ് ടീമിനെ കുറിച്ച് കൂടി ഈ റെയ്ഡിൽ വിവരങ്ങൾ ലഭിച്ചു. ഇനി എന്തെല്ലാം ലഭിക്കാനിരിക്കുന്നു? എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന മതതീവ്രവാദ സംഘടനയെ ആളുകൾ എതിർക്കുന്നത്? ജനാധിപത്യ വിശ്വാസികൾക്ക് എന്തുകൊണ്ടാണ് അവരെ ഭയന്നു മാറി നിൽക്കേണ്ടി വരുന്നത്? അവരുടെ ഭീകരത കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ജോസഫ് മാഷിന്റെ കയ്യും കാലും കൊടുത്ത്, ആ മനുഷ്യന്റെ ഭാര്യയെയും കൊടുത്തു, മകനെയും വേട്ടയാടാൻ കൊടുത്ത്, ജോലിയും പോയി, പെൻഷനും പോയി, എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിട്ട് നമുക്ക് നേടിത്തന്നതാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയുടെ മത തീവ്രവാദവും മതരാഷ്ട്രവാദവും അന്യമത വിരുദ്ധതയും എത്രമാത്രം ലെവലുണ്ടാകുമെന്ന്. ഇതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മൾ കണ്ടത്. അരിയും മലരും കുന്തിരിക്കവുമൊക്കെ 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലനെ മുൻനിർത്തി മുദ്രാവാക്യം വിളിക്കുവാണ്. അതെ, ഇതൊക്കെ ഇന്നൽ ആക്കിലെ ഫെലിഷറാന്ന ബുദ്ധിമാന് സൂചന മതിയാകുമെന്ന ഇതൊക്കെ നമ്മളെ ചിന്തിപ്പിക്കത്തക്ക രൂപത്തിലുള്ള ചില പോയിന്റുകളായിരുന്നു.
പോകാം. PFI കേന്ദ്രങ്ങളിൽ റെയ്ഡിൽ പിടിച്ചെടുത്ത ആയുധങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതെന്ന സംശയം. പിടിച്ചെടുത്ത ആയുധങ്ങൾ ഫോറൻസിക്
20 ഇടങ്ങളിൽ നടന്ന റെയ്ഡുകളിൽ ഒരുപാട് ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ആയുധങ്ങളിൽ പലരുടെയും ചോര പുരണ്ടിട്ടുണ്ട് എന്നാണ് NIA ഇപ്പോൾ നൽകുന്ന ഫോറൻസിക് പരിശോധനയിലെ പരിശോധനാ ഫലം പുറത്തു വന്നത്. അതായത് പലരെയും കൊല്ലുകയും കൊലവിളിക്കുകയും ചെയ്തിട്ട് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി, നമ്മുടെ സവാദ് ഓടിയത് ഓർമ്മയുണ്ടോ മഴുവുമായിട്ട്? അതുപോലെ പലരും പല രൂപത്തിൽ പലരെയും കൊല്ലാൻ ഉപയോഗിച്ച ചോര പുരണ്ട ആയുധങ്ങളാണ് NIA പിടിച്ചെടുത്തത്.
പരിശോധനയ്ക്കും ബുധനാഴ്ച നടന്ന NIA റെയ്ഡിൽ കത്തികളടക്കമാണ് പിടിച്ചെടുത്തത്. ഈ ആയുധങ്ങൾ നിലവിൽ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകും. ജിജീഷ്, വെരി ഗുഡ് മോർണിംഗ്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. PFI റെയ്ഡിൽ പിടിച്ചെടുത്ത ആയുധങ്ങൾ മറ്റ് കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതാണെന്നുള്ളൊരു സംശയം പുറത്തു വന്നിരിക്കുന്നു. ഈ ആയുധങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ദുരുപയോഗം ചെയ്തു എന്ന് ED കണ്ടെത്തിയിരിക്കുന്നത്? എന്തൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത് സ്ഥിരീകരിക്കാൻ കഴിയുക ജിജീഷ്?
Good morning Aswathy, good morning Anil Nambiar. ഇക്കാര്യത്തിൽ വളരെ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് NIA നടത്തുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ വിവരങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം വ്യാപകമായ പരിശോധനകൾ നടത്തിയ പരിശോധനയിലെ ഏറ്റവും വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ നിലയിൽ ചില രേഖകൾ കണ്ടെടുക്കുക മാത്രമല്ല, നിരവധി ആയുധങ്ങൾ NIAയുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി തന്നെ PFI
ഇനി ഇതൊന്നും അത്ര വലിയ അത്ഭുതകരമായ വാർത്തയൊന്നുമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ടോ അവരുടെ സംസ്ഥാനതല നേതാക്കളെയൊക്കെ പിടിച്ച് അറസ്റ്റിലാക്കിയതുകൊണ്ടോ അവരുടെ പാസ്പോർട്ടുകൾ കണ്ടെടുത്തതുകൊണ്ടോ അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതുകൊണ്ടോ അവരുടെ സ്ഥാവര ജംഗമം മൊത്തവും തൂക്കി കോടതി കൊണ്ടുപോയതുകൊണ്ടോ ഒന്നും മാത്രം ഈ തീവ്രവാദങ്ങൾക്ക് അവസാനമുണ്ടാകുമോ? ഈ രാജ്യവിരുദ്ധരുടെ ഈ ഇസ്ലാം മത രാഷ്ട്രവാദത്തിന് അവസാനമുണ്ടാകുമോ? അന്യമത വിരുദ്ധതയ്ക്ക് അവസാനമുണ്ടാകുമോ? ഇല്ല. മറിച്ച് കേന്ദ്ര സർക്കാർ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇവരെ പൂട്ടിയിട്ടില്ലെങ്കിൽ രക്ഷയില്ല. പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയിട്ടിട്ട് SDPIയെ കയറൂരി വിട്ടിട്ട് എന്ത് ചെയ്യാനാ?
ഭീകര കേന്ദ്രങ്ങളിലാണ് പരിശോധനകൾ. നേരത്തെ നടന്ന പരിശോധനയുടെ തുടർച്ചയായി പ്രത്യേകിച്ച് എ ശ്രീനിവാസൻ വധക്കേസിലെയും ഒപ്പം തന്നെ രാജ്യവിരുദ്ധ ഭീകരവാദ കേസുകളിലെയും ആദ്യം രജിസ്റ്റർ ചെയ്ത ഭീകരവാദ കേസുകളിലെയും ഇനിയും
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒളിവിലിരിക്കുന്ന നേതാക്കളെ അന്വേഷിക്കേണ്ടത് എവിടെയാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. കണ്ണൂരാണ് സവാദ് പോയി 10 കൊല്ലം സുഖസുന്ദരമായി ജീവിച്ചത്. എങ്ങനെ? ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത മഴുവും കൊണ്ടാ പുള്ളി പോയത്. ഷാരൂഖ് സൈഫി എലത്തൂര്, ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീയിട്ടിട്ട് 3 പേരുടെ ജീവൻ എടുത്തിട്ട് അവന്റെ ശരീരം മുഴുവനും ഏതാണ്ട് ഭാഗികമായി പൊള്ളലേറ്റിട്ട് അവൻ ഒരു ദിവസം മുഴുവനും കഴിഞ്ഞുകൂടിയത് എവിടെയാ? കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാ.
പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടായിരുന്നു. ഇവർക്കായി നടത്തിയ തെരച്ചിലാണ് ആയുധങ്ങൾ, വളരെ നീളമുള്ള വാളുകൾ അടക്കമുള്ള ആയുധങ്ങൾ കണ്ടെത്തിയത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇതിൽ ചില സംശയങ്ങൾ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവിടെ നിന്ന് കത്തിയ വലിയ കത്തികളടക്കമുള്ളത് സാധാരണ നിലയിൽ ഒരു വീട്ടിൽ സൂക്ഷിക്കുന്ന കത്തികളായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം അത് പിടിച്ചെടുത്തത്. അതിൽ രക്തക്കറകൾ ഉണ്ടോ എന്ന ഒരു സംശയം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സൈബർ കൃത്യമായി തന്നെയുള്ള ഫോറൻസിക് പരിശോധനയിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. നിലവിൽ അത് ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. കലൂർ NIA കോടതിയിലാണ് ഈ ആയുധങ്ങളെല്ലാം തന്നെ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി കോടതിയുടെ അനുമതിയോടെ തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ അത് എത്തിച്ച് പരിശോധന നടത്തും. പ്രധാനമായും അന്വേഷണ സംഘത്തിന് അറിയേണ്ടത് അതിൽ മനുഷ്യരക്തം ഉണ്ടോ, ആരെങ്കിലും കൃത്യത്തിന് കൊലപാതകത്തിനോ ആക്രമണങ്ങൾക്കോ ഉപയോഗിച്ചതിന് ശേഷം കൊണ്ടുവന്ന് വെച്ചതാണോ ആ ആയുധങ്ങൾ എന്ന കാര്യമാണ് പ്രധാനമായും NIA പരിശോധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അല്ല ജിജീഷ്, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അതായത് PFIയെ കേന്ദ്രം നിരോധിച്ചു, എന്നിട്ടും രഹസ്യമായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം കേരളത്തിൽ സജീവമാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
മാത്രമല്ല
കാരണം ഇപ്പോഴും അവർ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. മാത്രമല്ല രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, ആവിഷ്കരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഒക്കെ കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ അത് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും നിരോധിക്കപ്പെട്ടതിന് ശേഷവും ഒരു സംഘടന രഹസ്യമായിട്ട് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതും ഈ കേരളത്തിൽ. അപ്പൊ സ്വാഭാവികമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ ഇന്റലിജൻസ് ഒരു പരാജയം തന്നെയാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇതിവിടുത്തെ സർക്കാരിന്റെ വലിയൊരു പരാജയമാണ്. ഒപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ഒരു പരാജയം തന്നെയാണ്. കാരണം കൃത്യമായി തന്നെ ഈ ഒരു കൃത്യങ്ങൾക്ക് ശേഷം, പ്രവർത്തനങ്ങൾക്ക് ശേഷം അവർക്ക് ഒളിത്താവളങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനം. ഈ ഒളിത്താവളങ്ങളിൽ ഇവരെ സുരക്ഷിതരാക്കാൻ പ്രത്യേക സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ കൃത്യങ്ങൾക്ക് ശേഷം ആ ഒളിസങ്കേതങ്ങളിലേക്ക് ആളുകൾ മാറുന്നു എന്നതാണ്. ഈ ഭീകരവാദ സംഘത്തിൽപ്പെട്ട ആളുകൾ ആ ഒളിസങ്കേതങ്ങളിലേക്ക് മാറുന്നു, അവിടെ സംരക്ഷണം ലഭിക്കുന്നു. ഒരു ഘട്ടത്തിൽ പോലും ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക്, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് അത്തരം ആളുകൾ അവിടെ തങ്ങുന്നുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. പല ഘട്ടങ്ങളിലും ഇവിടെ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. അവിടെ
നമ്മുടെ ഈ കൊച്ചു കേരളത്തില് ഒരു ചെറിയ പെൺകുട്ടി, സജിത എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. പച്ച പട്ടുപാവാടയും ഉടുപ്പുമൊക്കെ ഇട്ട് പായസവുമായിട്ട് ഓണത്തിന് ചെറിയമ്മയുടെ വീട്ടിലേക്ക് പോയതാ, തിരിച്ചു വന്നിട്ടില്ല. 10 വർഷമാണ് തൊട്ടടുത്ത വീട്ടിലെ ഒരു മുറിയിൽ ആ പെണ്ണൊരുത്തി കഴിഞ്ഞത്. ലവ് ജിഹാദിന്റെ വേറൊരു ഇരയായിരുന്നു. 10 വർഷം തൊട്ടടുത്ത വീട്ടില് ഒരു പോലീസിനും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. 10 വർഷമെന്ന് പറഞ്ഞാൽ ചെറിയ നാളുകളാണോ? അതാണ് കേരളത്തിന്റെ അവസ്ഥ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു ട്രെയിനിന് 3 ബോഗിക്ക് തീയിട്ടിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച ഷാരൂഖ് സൈഫി അതേ തീവണ്ടിയിൽ തന്നെയാണ് കണ്ണൂര് വരെ യാത്ര ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
കേരളത്തിലേക്ക് തിരികെ വരുന്നു. ഇങ്ങനെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പൂർണ്ണ പരാജയം, ഒപ്പം തന്നെ പൂർണ്ണമായും നിർജീവമല്ല ഇവയുടെ പലതിന്റെയും പ്രവർത്തനങ്ങൾ, PFI ഭീകരവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് അനുദിനം കേരളത്തിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ പരിശോധനകളിൽ ഇത്രയധികം ആയുധങ്ങൾ, മാരകായുധങ്ങൾ അന്വേഷണ സംഘം കണ്ടെടുക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പോഴും ഇവർക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ
ഒരു മനുഷ്യൻ, അതായത് രഞ്ജിത് ശ്രീനിവാസൻ എന്ന് പറയുന്ന വക്കീല്, അദ്ദേഹത്തെ കൊല്ലാൻ പോയത് 12 പേരായിരുന്നു. 12 മുതൽ 15 വരെ ആളുകൾ. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ മാരകമായ ആയുധം. പബ്ലിക് പ്രോസിക്യൂട്ടർ വന്നിട്ട് കരയുമായിരുന്നു ചാനലിലിരുന്നിട്ട്. ആ 15 പേരുടെയും കയ്യിലുണ്ടായിരുന്ന മാരക ആയുധങ്ങൾ രഞ്ജിത് ശ്രീനിവാസന്റെ ജഡത്തിൽ മുറിവേൽപ്പിച്ചു. ജഡത്തിൽ ഒറ്റയടിക്ക് തന്നെ ആ മനുഷ്യന്റെ തലയോട് പൊളിയുകയും കണ്ണ് തെറിച്ചു പോകുകയും ചെയ്തു എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്. അത് ഒരു പ്രമുഖ ചാനലിൽ വന്നിരുന്നിട്ട്. അപ്പോൾ ഇവരുടെ ആ ഒരു ക്രൂരതയുടെ ആധിക്യം എത്രമാത്രമുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. നന്ദി.